പന്തളത്ത് മാധ്യമപ്രവർത്തകരെ കയ്യേറ്റം ചെയ്യാൻ ശ്രമിച്ച് കോൺഗ്രസ് പ്രവർത്തകർ. പോലീസ് മർദ്ദനമേറ്റ പ്രവർത്തകരെ പ്രതിപക്ഷ നേതാവ് സന്ദർശിച്ച് മടങ്ങുമ്പോഴായിരുന്നു കയ്യേറ്റ ശ്രമം. മുതിർന്ന നേതാക്കളും പോലീസും ചേർന്നാണ് ഈ പ്രശ്നം തണുപ്പിച്ചത്. എ വി ജയശങ്കർ നൽകും കൂടുതൽ വിവരങ്ങൾ പത്തനംതിട്ടയിൽ നിന്ന്. ജയശങ്കർ, മാധ്യമപ്രവർത്തകർക്ക് നേരെയുള്ള കയ്യേറ്റ ശ്രമം, അത് എന്താണ് പശ്ചാത്തലം? നേരത്തെ ഇപ്പോൾ പറഞ്ഞ പോലീസിന്റെ മർദ്ദനമേറ്റ പ്രവർത്തകരെ കാണാൻ അവിടെ പ്രതിപക്ഷ നേതാവ് വരുന്നു. അതിനുശേഷം പിന്നെ മാധ്യമപ്രവർത്തകർക്ക് നേരെ പ്രവർത്തകർ തിരിയാനുള്ള കാരണം എന്താണ്?
അതായത് പ്രതിപക്ഷ നേതാവ് മാധ്യമങ്ങളോട് സംസാരിക്കുന്നു. ഇതിനിടയിൽ കൈരളിയുടെ മാധ്യമപ്രവർത്തകൻ സുജു ഈ ബാങ്ക് സംഘർഷവുമായി ബന്ധപ്പെട്ട ചില കാര്യങ്ങൾ അദ്ദേഹത്തോട് ചോദിക്കുന്നു. ഇതിന് പിന്നാലെ പ്രതിപക്ഷ നേതാവ് അവിടെ നിന്ന് കാറിലേക്ക് മടങ്ങുന്നു. ഈ ഒരു ഘട്ടത്തിലാണ് കോൺഗ്രസ് പ്രവർത്തകർ ഈ കൈരളിയുടെ റിപ്പോർട്ടർക്ക് നേരെ തിരിയുന്നത്. ഇദ്ദേഹത്തെ മർദ്ദിക്കുന്ന എന്ന ലക്ഷ്യത്തോടു കൂടി ഇദ്ദേഹത്തിനടുത്തേക്ക് ഓടി നീങ്ങി. ചില മുതിർന്ന കോൺഗ്രസ് പ്രവർത്തകരും ചില മാധ്യമ പ്രവർത്തകരും എല്ലാം ചേർന്നാണ്, പോലീസും എല്ലാം ചേർന്നാണ് ഈ പ്രവർത്തകരെ തടഞ്ഞു നിർത്തിയത്. ഇല്ലെങ്കിൽ ഇദ്ദേഹത്തിനെ മർദ്ദിക്കുന്ന ഒരു സാഹചര്യത്തിലേക്ക് തന്നെ കാര്യങ്ങൾ പോകും. അത്തരത്തിൽ പലപ്പോഴും പ്രതിപക്ഷ നേതാവ് തന്നെ മാധ്യമ സ്വാതന്ത്ര്യത്തെക്കുറിച്ചും മറ്റും പറയുന്ന ഒരു വ്യക്തിയാണ്. അദ്ദേഹത്തിന്റെ കൺവട്ടത്ത് വെച്ചാണ് ഒരു മാധ്യമ പ്രവർത്തകന് നേരെ മർദ്ദനമുണ്ടാകുന്നത്. അയാൾ ഏത് മാധ്യമ സ്ഥാപനത്തിന്റെ കൂടി ആവട്ടെ, അയാൾ അയാളുടെ ജോലിയാണ് ചെയ്യുന്നത്. അതിനെ ചോദ്യം ചോദിച്ചതിന്റെ പേരിലാണ് മർദ്ദിക്കാൻ വേണ്ടി ഒരു കൂട്ടം പ്രവർത്തകർ, കോൺഗ്രസ് പ്രവർത്തകർ, യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ മുമ്പോട്ട് വരുന്നത്. ഇവർ ഈ ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ചില ഇവരെ ഇതാവുന്ന രീതിയിലുള്ള ചില പ്രകോപിപ്പിക്കുന്ന ചില ചോദ്യങ്ങൾ ഉണ്ടായിരുന്നു. ആ ചോദ്യങ്ങൾ പ്രകോപിതരായാണ് ഇവർ ഇദ്ദേഹത്തിന് നേരെ, കൈരളിയുടെ റിപ്പോർട്ടർ സുജുവിന് നേരെ ആഞ്ഞെടുക്കുന്നത്. ഈ മുതിർന്ന പ്രദേശത്തെ മുതിർന്ന ചില നേതാക്കളെല്ലാം ചേർന്നാണ് വിഷയം ശാന്തമാക്കിയത്. പിന്നീട് പ്രതിപക്ഷ നേതാവ് കാറിൽ നിന്ന് ഇറങ്ങി വരികയും ഈ പ്രവർത്തകരോട് പ്രവർത്തകരെ ഉപദേശിക്കുകയും ചെയ്തിട്ടുണ്ട്. പക്ഷേ അപ്പോഴും ഈ മാധ്യമ സ്വാതന്ത്ര്യത്തെക്കുറിച്ച് പറയുന്നൊരു പാർട്ടി തങ്ങൾക്കെതിരായ ഒരു ചോദ്യം വരുമ്പോൾ ഇങ്ങനെയാണോ മാധ്യമ പ്രവർത്തകരെ കൈകാര്യം ചെയ്യേണ്ടുന്ന വലിയൊരു ചോദ്യം എന്തായാലും ഉണ്ട്. എന്തായാലും മർദ്ദിക്കാനുള്ള ശ്രമം മാത്രമാണ് നടന്നത്. ചില നേതാക്കളുടെയും പോലീസിന്റെയും എല്ലാം ഇടപെടൽ കൊണ്ട് ഇദ്ദേഹത്തിന് മർദ്ദനമേറ്റില്ല എന്നേ ഉള്ളൂ. പക്ഷേ മർദ്ദിക്കാൻ ലക്ഷ്യം വെച്ചുകൊണ്ട് തന്നെയാണ് ഈ പ്രവർത്തകർ ഓടിയെത്തിയത്. എന്തായാലും കഴിഞ്ഞ ദിവസമാണ് ഈ തുമ്പമൺ സർവീസ് സഹകരണ ബാങ്ക് മായി ബന്ധപ്പെട്ട തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട വലിയ സംഘർഷം ഉണ്ടാകുന്നത്. പോലീസ് ഇവിടെ ലാത്തി വീശി. ഈ ലാ ഈ പോലീസ് നടപടിയിലാണ് യൂത്ത് കോൺഗ്രസിന്റെ ജില്ലാ ഉപാധ്യക്ഷൻ അടക്കമുള്ള പ്രവർത്തകർക്ക് പരിക്ക് പറ്റുന്നത്. ഇവരെ കാണാനാണ് പ്രതിപക്ഷ നേതാവ് എത്തിയത്, ഈ ആശുപത്രിയിൽ എത്തിയത്. ഈ ആശുപത്രി വരാന്തയിൽ വെച്ചാണ് ഈ രോഗികളെ ചികിത്സിക്കുന്ന മനുഷ്യന് ജീവൻ, പുതുജീവൻ നൽകുന്ന, അവനെ സംരക്ഷിക്കുന്ന ആശുപത്രി പരിസരത്ത് വെച്ചാണ് ഒരു മാധ്യമ പ്രവർത്തകന് നേരെ കയ്യേറ്റം ഉണ്ടാകുന്നത് നിരാശാജനകമാണ്. എന്തായാലും ഈ മർദ്ദനത്തെ സംബന്ധിച്ച് പ്രതിപക്ഷ നേതാവ് ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ഇതുവരെ പ്രതികരിച്ചിട്ടില്ല.
ശരി,
അദ്ദേഹം ഈ സംഘർഷം സമാപിച്ചതിനു ശേഷം കാറിൽ നിന്ന് ഇറങ്ങി വന്ന് പ്രവർത്തകരെ ഉപദേശിക്കുന്നുണ്ടായിരുന്നു ഈ നടപടി. പക്ഷേ മറ്റു പ്രതികരണങ്ങൾ അദ്ദേഹത്തിന്റെ ഭാഗത്തുനിന്നും ഉണ്ടായിട്ടില്ല. ഇതിൽ കേസ് ഉൾപ്പെടെയുള്ള നടപടികളിലേക്ക് ഈ സുജു പോകുമോ എന്നുള്ള കാര്യം വ്യക്തമല്ല. എന്തായാലും സ്ഥാപനവുമായി മറ്റുമെല്ലാം കൂടി ആലോചിച്ച് ഇത്തരം നടപടികളിലേക്കും കടക്കാം. എന്തായാലും മാധ്യമപ്രവർത്തകർക്ക് നേരെയുള്ള ഇത്തരം അതിക്രമങ്ങൾ ഒരു കാരണവശാലും ഏത് സംഘടനയുടെ ഭാഗത്തു നിന്നാണെങ്കിലും അംഗീകരിക്കാൻ സാധിക്കാത്ത ഒന്ന് തന്നെയാണ്.
വ്യക്തമാണ്. വി ജയശങ്കറാണ് വിശദാംശങ്ങൾ നൽകിയത്.